ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
തൃശൂർ മേയർ എം.കെ വർഗീസ് പങ്കെടുത്ത കോർപ്പറേഷൻ വിദ്യാഭ്യാസ അവാർഡ് ദാന ചടങ്ങ് സി പി ഐ ബഹിഷ്കരിച്ചു. ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്നിന് നടന്ന പരിപാടിയിൽ പി ബാലചന്ദ്രൻ എം എൽ എയും കോർപ്പറേഷനിലെ സി പി ഐ കൌൺസിലർമാരായ നാലുപേരും പങ്കെടുത്തില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ mayor M K Varghese N D A സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുരേഷ് ഗോപിയെ സഹായിച്ചു എന്ന് ആരോപണവുമായി സി പി ഐ രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സി പി ഐ മേയർ പങ്കെടുത്ത ചടങ്ങ് ബഹിഷ്കരിച്ചത്. അതേസമയം, സി പി ഐ നേതാക്കളുടെ ബഹിഷ്കരണം സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അവർക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് അറിയില്ലെന്നായിരുന്നു മേയറുടെ മറുപടി.
ഈ വിഷയത്തിൽ എനിക്കറിയാം. അപ്പൊ നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ എനിക്കറിയില്ല അത് കേട്ടോ. ഞാൻ അവരൊക്കെ വിളിച്ചിട്ടുണ്ട്, എല്ലാവരും വരുന്ന തന്നെ പറഞ്ഞത്. എന്താണെന്ന് അറിയില്ല, വല്ല അസുഖമുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഓക്കെ.
അസുഖമുണ്ടോ?
അറിയില്ല എനിക്ക്. എന്താ അതുകൊണ്ട്.
പരിപാടിയിൽ എല്ലാവരും എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്തുകൊണ്ട് എത്തിയില്ല എന്ന് തനിക്കറിയില്ലെന്നും എം കെ വർഗീസ് പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.